കൊല്ലം ജില്ലാ കോടതിയിൽ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള സമരം ഇന്നും തുടരും. കോടതി നടപടികളടക്കം തടഞ്ഞുകൊണ്ടാകും സമരം നടത്തുക. അപ്രായോഗികമായി കൊല്ലത്തെ പോലീസ് എക്സൈസ് കേസുകൾ ചവറ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റിയതിൽ പ്രതിഷേധിച്ചാണ് സമരം.
കഴിഞ്ഞ ദിവസം നടന്ന സമരത്തിന്റെ തുടർച്ചയായാണ് ഇന്നും സമരം നടക്കുന്നത്. കോടതി നടപടികൾ സ്തംഭിപ്പിക്കുകയും ജഡ്ജിയെ അടക്കം തടഞ്ഞുകൊണ്ടുള്ള സമരത്തിനാണ് bar association ഒരുങ്ങുന്നത്. മാത്രമല്ല, ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കുന്നതുവരെ അനിശ്ചിതകാല സമരം തുടരാനും bar association തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്നലെ ആരംഭിച്ച പ്രക്ഷോഭ സമരത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ യാതൊരു തീരുമാനവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് കൊല്ലം സെൻട്രലിലെ മുഴുവൻ കോടതികളുടെയും പ്രവർത്തനം സ്തംഭിപ്പിക്കുവാൻ കൊല്ലം bar association തീരുമാനിച്ചിട്ടുള്ളതും അത്തരം നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. കോടതികളിൽ മറ്റാരും പ്രവേശിക്കാൻ കഴിയാത്ത തരത്തിലുള്ള സമരവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകാത്ത വരികയാണെങ്കിൽ ജുഡീഷ്യൽ ഓഫീസർമാരടക്കം അവരുടെ ചേംബറിലേക്ക് വരുന്നത് തടയുന്ന തരത്തിലുള്ള പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
കൊല്ലം, ചാത്തന്നൂർ എക്സൈസ് റേഞ്ചുകളിലെ അബ്കാരി കേസുകളും ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളും ചവറ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റാൻ ഹൈക്കോടതി രജിസ്ട്രാർ ഉത്തരവിറക്കിയിരുന്നു. ഇതിനെതിരെയാണ് അഭിഭാഷകർ കൂട്ടപ്രതിഷേധം നടത്തുന്നത്. ജനം, കൊല്ലം.